നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ഇന്നാണ് ആ തീ പറക്കുന്ന പോരാട്ടം. CSK vs RCB, Thala vs കിംഗ്. ചെന്നൈയിലാണ് കളി. രാത്രി ഇന്ത്യൻ സമയം 7:30-ന്. ചെന്നൈ പിച്ചിൻ്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കളിയിൽ തങ്ങളുടെ സ്ട്രെങ്ത്തിനനുസരിച്ച് കളിച്ച് 3 സ്പിന്നേഴ്സിനെ ഇറക്കി വിജയിച്ച് കയറിയിട്ടുണ്ട് CSK. Mumbai ഇന്ത്യൻസിനാണ് പണി കൊടുത്തത്. എന്നാൽ RCB ആദ്യ മത്സരം കൊൽക്കത്തയിൽ പോയി വിജയിച്ച് വന്നതിൻ്റെ ആവേശത്തിലാണ്. ചെന്നൈയിൽ ഇറങ്ങുമ്പോൾ അവരെങ്ങനെ പെർഫോം ചെയ്യുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. രണ്ട് ടീമിൻ്റെയും പ്രോബബിൾ 11ഉം കാര്യങ്ങളുമൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. CSKയുടെ കാര്യത്തിൽ അവരുടെ ഓൾറൗണ്ടേഴ്സിൻ്റെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരാണ് ആ ടീമിൻ്റെ ബാലൻസ് കീപ്പ് ചെയ്യുന്നത്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം സാം കറൺ ഏത് രൂപത്തിൽ പെർഫോം ചെയ്യും എന്നുള്ളൊരു ചോദ്യമാണ്. ആദ്യ മത്സരത്തിൽ അദ്ദേഹം മികവ് കാണിച്ചിട്ടില്ല. 2 ഓവർ മാത്രമാണ് എറിഞ്ഞത്. 4 റൺസാണ് ആകെ അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതിൽ നിന്ന് അദ്ദേഹം മികച്ച രൂപത്തിലേക്കുള്ള പ്രകടനം പുറത്തെടുക്കണം. സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ ഫോം വല്ലാതെ ഡിപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇംഗ്ലീഷ് ടീമിൽ നിന്ന് അദ്ദേഹം പുറത്തായിട്ടുമുള്ളത്. ആ സാമിനെ വിശ്വസിച്ചാണ് ഇനി CSK ഇറങ്ങേണ്ടത്. ഇപ്പോൾ സാമിനെ മാറ്റി, കാരണം ഒരു ഓവർസീസ് പ്ലെയർ സ്പോട്ട് റിലീസ് ചെയ്ത് അവിടെ പതിരാനെ ഇറക്കാമെന്ന് വെച്ചാൽ MSD number 7-ൽ ബാറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ MSDയും CSKയും അത് ഏറ്റെടുക്കുമോ അതിന് തുനിയുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ മികച്ചൊരു പ്രകടനം എന്തായാലും അദ്ദേഹത്തിൽ നിന്ന് വന്നേ പറ്റൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം. സാം കറന്റെ ഫോം ഒരു ചെറിയ ആശങ്കയാണ്. എന്നാലും CSKയുടെ പ്ലേയിങ് 11 Rachin Ravindra യും Ruturaj Gaikwad ഉം Rahul Tripathi യും ദീപക് ഹൂഡയും Shivam Dube യും അവരുടെ ടോപ്പ് 5 അങ്ങനെയാവും വരിക. നമ്പർ 6-ൽ Sam Curran, number 7 Ravindra Jadeja, number 8 MSD, number 9 Ravi Ashwin, number 10-ൽ Nathan എല്ലിസിനെ തുടരുമെന്ന് കരുതാം. അല്ലെങ്കിൽ പിന്നെ പതിരാനെ കളിപ്പിക്കും. ഏതായാലും എല്ലിസ് തുടരാൻ സാധ്യതയുണ്ട്. നമ്പർ 11 Noor Ahmad, പിന്നെ ഇമ്പാക്റ്റ് സബായിട്ട് Khaleel Ahmed ഇനെ ഉപയോഗപ്പെടുത്തും. അതേസമയം ഭുവനേശ്വർ കുമാറിൻ്റെ കാര്യം, RCBയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഭുവനേശ്വർ കുമാറിൻ്റെ കാര്യം എന്താണ് അദ്ദേഹം ആദ്യ മത്സരം കളിക്കാതിരുന്നത് എന്നതിനെക്കുറിച്ച് റിപ്പോർട്ടുകൾ വരുന്നത് ഒരു സ്മോൾ നിഗിൾ ഉണ്ടായി, അതുകൊണ്ടാണ് അദ്ദേഹം കളിക്കാതിരുന്നത്. അദ്ദേഹം ഫിറ്റാണെങ്കിൽ തീർച്ചയായിട്ടും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തും. പിന്നെ ഇതിലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ചെന്നൈ പിച്ചാണ്, സ്പിന്നിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വരുന്നതെങ്കിൽ അവർ Mohit Rathi, leg spinning allrounder Mohit Rathi അല്ലെങ്കിൽ ലെഫ്റ്റ് ആം സ്പിന്നർ സ്വപ്നിൽ സിംഗ് ഇതിലൊരാളെ കളിപ്പിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിൻ്റെ പ്ലേയിങ് ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ Virat Kohli, Phil Salt അവരായിരിക്കും തട്ടുപൊളിപ്പൻ ഓപ്പണിംഗ് കൊടുക്കാനുണ്ടാവുക. Then number 3-ൽ Rajat Patidar ക്യാപ്റ്റൻ, നമ്പർ 4-ൽ ദേവദത്ത് പടിക്കൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അദ്ദേഹത്തെ മാറ്റി മൊഹീത് റാത്തിയെ ഇറക്കിക്കഴിഞ്ഞാൽ നമ്പർ 4 ആവില്ല, അദ്ദേഹം താഴേക്ക് പോകും. പക്ഷേ അങ്ങനെയുള്ളൊരു ചേഞ്ചിന് സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ Liam Livingstone നമ്പർ 4 പോകും. ഏതായാലും ഇപ്പോൾ ദേവദത്ത് പടിക്കലാണെങ്കിൽ നമ്പർ 5-ൽ Liam Livingstone, then number 6-ൽ Jitesh Sharma, number 7 Tim David, number 8 Krunal Pandya. Then Rasikh സലാമിന് പകരം ഭുവനേശ്വർ ഫിറ്റാണെങ്കിൽ അദ്ദേഹം വരും. അല്ലെങ്കിൽ സ്പിന്നിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സ്വപ്നിൽ സിംഗിനെ കളിപ്പിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. നമ്പർ 10-ൽ Josh Hazlewood, number 11 Yash Dayal. Suyash Sharma എന്തായാലും ഇമ്പാക്റ്റ് സബായിട്ട് ഇറങ്ങുന്നുമുണ്ടാവും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്ലേയിങ് 12. എന്തായാലും കഠിനമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ്. പിച്ച് കണ്ടീഷൻ എല്ലാവർക്കും അറിയാവുന്ന പോലെ സ്പിന്നിന് അനുകൂലിക്കുന്ന സ്ലോ ആയിട്ടുള്ളൊരു പിച്ചായിരിക്കും. അപ്പോൾ അതനുസരിച്ചുള്ളൊരു പോരാട്ടം വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.